ഹായ്, നമസ്കാരം. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം എന്നോട് സുനി ഉണ്ട്. അപ്പം സുനിക്ക് turbo സിനിമയെ കുറിച്ചിട്ട് എന്തൊക്കെയോ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ രണ്ടുപേരും തമ്മിൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്താണ് സുനി പറഞ്ഞത്?
അതുപോലെ mammootty യുടെ ഒട്ടുമിക്ക സിനിമ ഇറങ്ങി, എല്ലാം സൂപ്പർ ഹിറ്റ് പടമാണ്. അപ്പൊ turbo യെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
turbo യെ കുറിച്ചിട്ട് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ mammookka തന്നെയാണ്. കാരണം mammookka 2021 തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സിനിമകളും വ്യത്യസ്തമായിട്ടുള്ള സിനിമകളാണ്. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ ക്യാരക്ടർ എടുത്ത് നോക്കിയാൽ ഒന്നിനൊന്നിന് വ്യത്യസ്തമാണ്. അതെല്ലാം പ്രേക്ഷകർ ഇരുകൈയിട്ട് സ്വീകരിച്ചാണ്. എനിക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ പറയാനുള്ളതൊന്ന് റോഷാക്ക് സിനിമ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു.
റോഷാക്ക്
അതിനുശേഷം വന്ന കാതൽ, ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ സിനിമ തിയേറ്ററിൽ സക്സസ് ആകത്തില്ല എന്ന് വിചാരിച്ചിട്ട് പോലും ആ സിനിമയും പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നുള്ളതാണ്. അവസാനം നമ്മളിപ്പോൾ കണ്ട ഭ്രമയുഗത്തെ കുറിച്ചിട്ട് പിന്നെ പറയാൻ നമുക്ക് വാക്കുകളില്ലല്ലോ.
പറയേണ്ട ആവശ്യമില്ല, ഒരു ഒന്നൊന്നര പടമാണ്.
കാരണം mammookka എന്ന് പറയുന്ന നടൻ നമുക്ക് ഇതുവരെ തന്നിട്ടുള്ളതിൽ വെച്ചിട്ട് എന്താ പറയുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മാസ്മരിക പ്രകടനം തന്നെയായിരുന്നു കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ആ ഒരു കൊടൂര ഐറ്റം. അപ്പൊ അതിനുശേഷമാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കണക്ക് turbo എന്ന് പറയുന്ന സിനിമ അല്ലേ? turbo മെയ് 9-ാം തീയതി തിയേറ്ററിലേക്ക് എത്തുകയാണ്.
മെയ് 9 റിലീസ്.
അതിന്റെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് mammookka തന്നെയാണ്, മറ്റൊന്ന് നമ്മുടെ വൈശാഖ് മിഥുൻ മാനുവൽ.
വൈശാഖ് പോക്കിരി രാജ, മധുരാജയ്ക്ക് ശേഷം ഇറങ്ങുന്ന പടം
അതെ അതെ, മിഥുൻ മാനുവലിന്റെ അവസാനം ഇറങ്ങിയ നമ്മുടെ പിന്നെ ഓസ്ലർ സിനിമ എല്ലാവരും കണ്ടു.
ഓസ്ലർ
അതിന് മുമ്പ് സുരേഷ് ഗോപിയെ വെച്ചിട്ടൊരു സ്ക്രിപ്റ്റ് ചെയ്ത് ഒരു പടം ഇറക്കിയായിരുന്നു, ഗരുഡൻ.
ഗരുഡൻ.
എനിക്ക് തോന്നുന്നു ആ ഗരുഡൻ എന്ന സിനിമ ഒരു ശക്തമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റൊക്കെ തന്നെയായിരുന്നു.
നല്ല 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 കുഴപ്പമില്ലാത്ത പടമായിരുന്നു.
പക്ഷെ ആ പടം പ്രതീക്ഷിച്ച പോലെ ഒരു വിജയത്തിലേക്ക് വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്തുകൊണ്ടാണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷമുള്ള ചെറിയ ഒരു അമർഷം ആൾക്കാരുടെ ഇടയിലുണ്ട്.
ഇല്ല, ഇല്ല, പടം കുഴപ്പമില്ലായിരുന്നു. അതിന്റെ അതിന്റെ ക്ഷീണം ഉണ്ടായിരുന്നു പടത്തിനെ കുറിച്ച്.
അപ്പം അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ സിനിമ വലിയൊരു വിജയം നേടേണ്ട സിനിമയായിരുന്നു. അപ്പം വൈശാഖും മിഥുൻ മാനുവലിന്റെ കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന ഈ ഒരു സിനിമ, പിന്നെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആൾക്കാർ, turbo പിന്നെ നിർമ്മിക്കുന്നത് mammootty കമ്പനിയാണ്. കാരണം mammootty കമ്പനി എടുത്തിട്ടുള്ള ഏതാണ്ട് അഞ്ചാമത്തെ ചിത്രമാണെന്ന് തോന്നുന്നത്, ആറാമത്തെ അഞ്ചാമത്തെ ചിത്രമാണിത് വരുന്നത്.
ആറാമത്തെ തോന്നുന്നു.
അപ്പൊ എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും ഒരു എന്താ പറയുക, ഒരു ഗ്യാരണ്ടി ഉണ്ട്. കാരണം mammootty കമ്പനി എന്ന് പറയുന്നത് ഒരു ബ്രാൻഡഡ് കമ്പനിയായി മാറിക്കൊണ്ടിരിക്കുക.
എല്ലാ
കാരണം അവരെടുക്കുന്ന കഥാപാത്രങ്ങളെല്ലാം അവരെടുക്കുന്ന സ്ക്രിപ്റ്റൊക്കെ അത്തരത്തിൽ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്. പിന്നെ ഈ വൈശാഖും മിഥുൻ മാനുവലും ഇതിൻ്റെ ഒരു സെക്കൻഡ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്യുന്ന സമയത്ത് ആ പൊതുവേദിയിൽ വെച്ചിട്ട് വൈശാഖ് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് എനിക്കിപ്പോൾ ഓർമ്മ വരിക. കാരണം ഞാൻ ഒരുപാട് സിനിമകൾ ചെയ്തു. കാരണം mammookka യെ വെച്ചായിരുന്നല്ലോ വൈശാഖിൻ്റെ ഒരു തുടക്കം തന്നെ, തുടക്കം തന്നെ പുള്ളിയുടെ സിനിമ ആയിരുന്നല്ലോ.
തുടക്കം പോക്കിരി രാജ.
അപ്പം ആ ഒരു സിനിമയിൽ പിന്നെ ഞാൻ ഇതുവരെ എടുത്തിട്ടുള്ള സിനിമകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയധികം കഷ്ടപ്പെടുത്തിയിട്ടുള്ളൊരു സിനിമ വേറെ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ mammookka അവിടെ നിന്നിട്ട് ഇടയ്ക്കൊരു ഡയലോഗ് പറയുന്നുണ്ട്, എൻ്റെ പ്രായവും കൂടെ നീ ഒന്ന് നോക്കണ്ടേ. അപ്പൊ വൈശാഖ് അതിനകത്ത് രസകരമായിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ക്യാരക്ടർ, അതായത് കഥാപാത്രം, ആ കഥാപാത്രത്തിന് 50 വയസ്സുള്ളൂ, ഞാൻ അത് മാത്രമേ കണ്ടിട്ടുള്ളൂ mammookka എന്ന് പറയുന്നത്. അന്നേരം mammookka പറയുന്ന അടുത്തൊരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പുതിയ ജനറേഷൻ, അതായത് ഇപ്പൊ നമ്മളെ പുതിയ ഒരുപാട് പിള്ളേരുണ്ടല്ലോ, അവർക്കൊക്കെ കൂടുതൽ എന്താ പറയുക പ്രചോദനം നൽകുന്ന തരത്തിലുള്ള ഒരു ഡയലോഗാണ് mammookka പറഞ്ഞത്. കാരണം സിനിമയ്ക്ക് വേണ്ടി ഇനി ഏതറ്റം വരെ സഞ്ചരിക്കാനും അല്ലെങ്കിൽ എത്രത്തോളം കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഈ ഒരു 73 വയസ്സുള്ള ആ ഒരു മനുഷ്യന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു ഡെഡിക്കേഷൻ ഉള്ളൂ സിനിമയ്ക്ക് വേണ്ടി പുള്ളി കൊടുക്കുന്ന ഒരു സംഭവം, അത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മലയാളികളെ സത്യത്തിൽ ഞെട്ടിക്കുന്ന തന്നെയാണ്.
ഉം. അത് mammookka ക്കല്ല വേറെ ആർക്കും കഴിയത്തില്ല.
തീർച്ചയായിട്ടും. കാരണം mammookka എന്ന് പറയുന്ന ആ ഒരു നടനെ ഇപ്പം ഏതൊരു പുതിയ സംവിധായകരായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് ഡയറക്ടർ ആയിക്കോട്ടെ, അവരുടെ മുന്നിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരു മുഖം എന്ന് പറയുന്നത് mammookka തന്നെയാണ്.
mammookka വരത്തുള്ളൂ.
കാരണം mammookka കൈവച്ചാൽ ആ സിനിമ വിജയിക്കും. ആ സിനിമ വിജയിച്ചാൽ അവര് പിന്നെ സൂപ്പർ ഹിറ്റ് സംവിധായകരുടെ ആ ഒരു ലെവലിലേക്ക് വരും.
തീർച്ചയായിട്ടും.
അത്തരത്തിൽ വന്ന ഒരാളാണ് വൈശാഖ്.
mammookka യുടെ പ്രത്യേകത വെച്ചാൽ എല്ലാ പുതുമുഖ സംവിധായകന്മാർക്ക് ചാൻസ് ഒരുപാടുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ പുതിയ ആൾക്കാർക്ക് അവസരങ്ങൾ കൊടുക്കുന്ന, അതായത് സംവിധാനം, അതായത് സംവിധായകർക്ക് മാത്രമല്ല അഭിനയിക്കാൻ കഴിവുള്ള പല മേഖല, ഇപ്പൊ സീരിയൽ മേഖല ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു മേഖലകളിലായിക്കോട്ടെ, അതെല്ലാം mammookka നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്.
പുതുമുഖ കൊടുക്കാൻ സീരിയല്
കാരണം പുള്ളി എല്ലാം കാണും. പുള്ളിക്ക് സമയമില്ലെങ്കിൽ പോലും പുള്ളി ഈ നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളൊക്കെ വളരെ വ്യക്തമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പം അത് കണ്ടിട്ട് mammookka ഇതുപോലുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ സിനിമയിൽ കൊടുക്കുന്നുണ്ട്.
അവസരം കൊടുക്കും.
അപ്പൊ turbo സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ mammookka യുടെ ആരാധകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കും. കാരണം mammookka യുടെ ആരാധകർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു mammookka യുടെ ഈ രാജമാണിക്യം, അണ്ണൻ തമ്പി, അവസാനം ഇറങ്ങിയ മറ്റേ നമ്മുടെ ഷൈലോക്ക്, അപ്പൊ ഈ സിനിമകൾക്കൊക്കെ ശേഷം ഒരു പക്ക എന്താ പറയുക കോമഡി, ആക്ഷൻ, അതുപോലെ ത്രില്ലർ, ആ ഒരു ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമ.
ഉം. ആക്ഷൻ ആക്ഷൻ മൊത്തം ആക്ഷൻ ആണെന്ന് പടത്തിന്.
എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഒരു ഫൈറ്റ് സീൻ തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് 10 ദിവസത്തോളം എടുത്തിട്ടുള്ള ഒരു ഷൂട്ടുണ്ട്. ഒരു പള്ളിപ്പറമ്പിലൊരു ഷൂട്ട് 10 ദിവസം എടുത്തെന്നാണ് പറയുന്നത്.
മൊത്തം ഫൈറ്റാന്ന് പറഞ്ഞു.
അതിനകത്താണ് mammookka ക്ക് ഏതാണ്ട് 10-72ഓളം പരിക്കുകൾ, ചെറിയ ചെറിയ സാരമായിട്ടുള്ള പരിക്കുകളൊക്കെ പറ്റി എന്നൊക്കെ പറയുന്നുണ്ട്.
പരിക്ക് പറ്റുന്ന പരിക്കുകൾ പറ്റിയെന്ന് പറഞ്ഞു.
അപ്പം ഈ സിനിമയുടെ ഇപ്പോൾ പുതിയ പുതിയ ഓരോ ചെറിയ ചെറിയ അപ്ഡേഷനുകൾ സിനിമാ മേഖലയിൽ നിന്നുള്ള പല ആൾക്കാരും പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ആവേശമാണ്. കാരണം ആ ഒരു സിനിമ ഒന്ന് തിയേറ്ററിൽ കണ്ടാൽ മതി എന്നുള്ള ഒരു ആവേശത്തിലാണ് ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും എല്ലാം വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കല്ലേ.
ആണാണ് തീർച്ചയായിട്ടും. mammookka യുടെ അടുത്ത പിന്നെ പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100 കോടി 150 കോടിയിലേക്ക് എത്താനായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു സിനിമ.
ബസൂക്ക. ഇതൊരു ഈ ഇപ്പോഴത്തെ
കാരണം വെക്കേഷനും കൂടെ ആണല്ലോ. അപ്പോൾ വെക്കേഷനും കൂടെ ആകുമ്പോഴത്തേക്ക് പ്രേക്ഷകരെ എന്റർടൈൻമെന്റ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു സിനിമ ആണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സിനിമ വലിയൊരു വിജയം, ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ അടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഇപ്പോഴത്തെ പ്രതീക്ഷ വെച്ച് നോക്കുമ്പോൾ ഒരു 10 ദിവസം കൊണ്ട് 100 കോടി.
ആണല്ലോ. ഇപ്പൊ ആടുജീവിതം സിനിമ ഇപ്പം 100 കോടി ക്ലബിൽ കയറിയില്ലേ? അപ്പം നല്ല സിനിമ ആണെങ്കിൽ പ്രേക്ഷകർ അത് ഇരുകൈ നീട്ടി സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുപോലെ തന്നെ ഒരു 10 ദിവസം കൊണ്ട് കയറുമെന്ന് പ്രതീക്ഷ. തീർച്ചയായും.
പിന്നെ ടർബോയുടെ പിന്നെ ചില മേഖലകളിൽ നിന്നുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. അതിൻ്റെ സെക്കൻഡ് ഹാഫ് നമുക്ക് തിയേറ്ററിൽ ഇങ്ങനെ എന്താ പറയുക അരം കൊള്ളിക്കും, അത് എഴുന്നേറ്റ് നിൽക്കാൻ നിന്ന് കൈയടിക്കും എന്നൊക്കെ പറയാറ്.
അതെല്ലാം നമുക്ക് സ്ക്രീനിൽ വേണ്ടി പറയാം.
അപ്പൊ നമ്മള് മലൈക്കോട്ടെ വാലിബൻ സിനിമയുടെ അതിൻ്റെ ഒരു ആള് പറഞ്ഞത് തിയേറ്ററിന്റെ പുറത്ത് വന്ന് നിന്നാൽ തിയേറ്റർ കുലുങ്ങും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമാണ്.
ഏത് പടമായാലും കുലുങ്ങും.
അപ്പൊ അത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊന്നും വിളമ്പാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം സിനിമയ്ക്ക് ഹൈപ്പ് കിട്ടും.
എന്ത് എല്ലാ സ്ക്രീനിൽ വേണ്ടിട്ട് നമുക്കെല്ലാം നിശ്ചയിക്കാം.
അത്രേ ഉള്ളൂ. ഇപ്പം mammookka യെ സംബന്ധിച്ച് mammookka യുടെ ഒരു സിനിമയ്ക്ക് ഹൈപ്പ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ mammookka യുടെ ലുക്ക് തന്നെയാണ്. കാരണം mammookka യുടെ ആ സിനിമയിലെ ഒരു ഫസ്റ്റ് ലുക്ക് അങ്ങോട്ട് പുറത്തോട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് കത്തിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ കത്താനായിട്ട് mammookka മാത്രമേ ഉള്ളൂ. കാരണം mammookka ആണ് ഇങ്ങനെ വെറൈറ്റികൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും
അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ലുക്കോ പോസ്റ്ററോ ഇറങ്ങുമ്പോൾ സിനിമയിൽ അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ജീവിതത്തിലാണെങ്കിൽ പോലും അങ്ങനെ ഒരു ഫോട്ടോയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അത് കത്താറുണ്ട്. എന്തായാലും turbo അത് ഒരു എന്താ പറയുക വലിയ പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ്. മെയ് 9-ന് സിനിമ തിയേറ്ററിൽ എത്തുന്നു. അപ്പോൾ എന്തായാലും സുനി ചോദിച്ചത് കൊണ്ട് നമ്മൾ ടർബോയെ കുറിച്ചിട്ട് കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞു.
ടർബോയെ കുറിച്ച് പറഞ്ഞു.
പക്ഷേ അതോടൊപ്പം തന്നെ നമുക്കവിടെ ഇനി വരാനിരിക്കുന്ന ചില സിനിമകളുണ്ട്. ഒന്ന് ബസൂക്ക വരാണ്ട്, അത് മലയാളത്തിന്റെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമയാണ്.
ബസൂക്ക,
ടെന്നീസ് ജോസഫിന്റെ മകൻ ടിനു ടെന്നീസ് ആണ് അത് സംവിധാനം ചെയ്യുന്നത്.
ടിനു ടെന്നീസ്,
അതോടൊപ്പം തന്നെ മഹേഷ് നാരായണന്റെ ഒരു ബ്രഹ്മാണ്ഡ സിനിമ, അതുകൊണ്ട് 10-65 കോടിയോളം മുടക്കിയിട്ട് അതിനകത്ത് ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും സുരേഷ് ഗോപിയൊക്കെ സിനിമ മൾട്ടി സ്റ്റാർ ചിത്രമാണ്.
ആ ഒരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്.
അതൊരു ഗ്യാങ്സ്റ്റർ മൂവിയാണെന്നൊക്കെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഒരു പിടി പുതുമുഖ സംവിധായകരുടെ സിനിമകൾക്കൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ mammookka ക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക ഡേറ്റിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഇനി മലയാളത്തിൽ ഇനിയിപ്പോൾ നമ്മൾ ലാലേട്ടൻ്റെ നാട്ടിന് വരാൻ കാത്തിരിക്കുന്ന സിനിമ ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്തിട്ടുള്ള ബറോസാണ്.
ലാലേട്ടന്റെ ബറോസ് ബറോസ്
കാരണം ഇതിനിടയ്ക്ക് വന്ന മലൈക്കോട്ടെ വാലിബൻ ഒരുപാട് പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷയൊക്കെ അക്ഷരാർത്ഥത്തിൽ എന്താ പറയുക നമ്മളെ നിരാശപ്പെടുത്തിയിട്ടുള്ള സിനിമയാണ്. ഇനി ഫഹദ് ഫാസിലിൻ്റെ പിന്നെ പിന്നെ മലൈക്കോട്ടെ വാലിബൻ, അതിനുശേഷം എമ്പുരാൻ സിനിമകളൊക്കെ തിയേറ്ററിലേക്ക് എത്താനുണ്ട്.
ആവേശം. പിന്നെ
ഏതായാലും മലയാള സിനിമകളെല്ലാം വിജയിക്കട്ടെ എന്ന് മാത്രമേ അവിടെ കാത്തിരിക്കാം.
ഈ വർഷം
സിനിമകൾ നന്നാവട്ടെ, സിനിമകൾ വരട്ടെ. സിനിമകൾ കണ്ടതിന് ശേഷം സിനിമയെ കുറിച്ചിട്ട് കൂടുതൽ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളായിട്ട് വീണ്ടും വരാം. അപ്പോൾ ശരി എന്നാ, ഓക്കെ
അവിടെ വിവരങ്ങൾ തന്നതിൽ നന്ദിയുണ്ട്.
ഓക്കെ.